ഹായ്, എല്ലാവർക്കും എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണിത്. ഇതിൽ നമ്മൾ ഒറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഉലുവയാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് ഉലുവ എടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം നമുക്ക് ഉലുവ. ഞാനിത് ഇരുപത്തിനാല് മണിക്കൂറാണ് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. നന്നായി കുതിർന്നും കിട്ടി. കുതിർന്ന് കിട്ടുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. വെള്ളത്തിൽ കിടന്ന് കുതിർന്നപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ലഭിച്ചത്. ഇനി നമുക്ക് ഇതിൽ വേണം പാക്ക് തയ്യാറാക്കാൻ. നമുക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്കിതിൻ്റെ വെള്ളം മാത്രം മതി ചെയ്യാൻ വേണ്ടിയിട്ട്. ഉലുവയുടെ വെള്ളം എടുക്കാൻ നമുക്ക് മിക്സിയിൽ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കൈ വെച്ച് തന്നെ നമുക്കിങ്ങനെ ഞെരടിയാൽ മതി. നമുക്കിതിൻ്റെ വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. ഉലുവ ഉപയോഗിക്കുന്നത് മുടിക്ക് നല്ലതാണ്. മുടിയെ കരുത്തുള്ളതാക്കാൻ മികച്ചതാണ് ഉലുവ. മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്താനും പൊട്ടൽ, മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും സഹായിക്കുന്ന പ്രോട്ടീനിൻ്റെ സമൃദ്ധമായ ഉറവിടമാണ് ഉലുവ. ഉലുവയിൽ vitamin E, omega three fatty ആസിഡുകൾ തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്ക് ഈർപ്പവും തിളക്കവും നൽകുന്നു. അതുപോലെ തന്നെ ഉലുവ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് താരനുണ്ടെങ്കിൽ അത് അകറ്റാൻ സഹായിക്കുന്നു. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. നമുക്കിത് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും തലയിലിടാൻ പറ്റുന്നതാണ്. അതുപോലെ എല്ലാ പ്രായക്കാർക്കും ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് ഉലുവ വെള്ളം.
ഉലുവ നന്നായി കുതിർന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ വെള്ളം എടുക്കാൻ പറ്റും. കൈ കൊണ്ടിങ്ങനെ ഞെരടി എടുത്താൽ മതി. വെള്ളം മാത്രമായിട്ട് നമുക്കിത് കിട്ടും. ഓക്കെ, കൈ കൊണ്ട് ഞെരടി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. വെള്ളം മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഉലുവ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തലയിലോട്ട് തേച്ച് കൊടുക്കാം. അതിനു മുമ്പ് ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് തലയിൽ. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. ഞാൻ ഉപയോഗിക്കുന്നത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഹെയർ ഓയിലാണ്.
തലയിൽ എന്ത് പാക്ക് ഇടുമ്പോഴും അതിന് മുമ്പായിട്ട് നമ്മൾ ഹെയർ ഓയിൽ തേച്ച് കൊടുക്കണം. ഇങ്ങനെ കുറുകിയ പരുവത്തിലായിരിക്കും നമുക്ക് ഉലുവ വെള്ളം കിട്ടുന്നത്.
ഓക്കെ, ഹെയർ ഓയിൽ നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പാക്കിടാം. ഇനി ഇത് നമുക്ക് തലയിലോട്ടിടാം.
കുറേശ്ശെ മുടിയെടുത്ത് ഉലുവ വെള്ളം നമുക്ക് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മൊത്തം തലയിൽ മൊത്തത്തിലായിട്ട് വെള്ളം അപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. ഉലുവ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ തണുപ്പിറങ്ങാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പ്രോബ്ലം ഉള്ളവർ അധികം നേരം തലയിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട. അല്ലാത്തവർക്ക് കുഴപ്പമില്ല, നല്ലൊരിതാണ്. ഞാനിങ്ങനെ കുറേശ്ശെ മുടിയെടുത്ത് എല്ലാ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തു. ഈ വെള്ളം നമുക്കൊരു ഇരുപത് മിനിറ്റ് തലയിൽ വെക്കാം. അതിൽ കൂടുതൽ വെക്കണമെന്നില്ല. ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം.
തലയിൽ ഫുൾ അപ്ലൈ ചെയ്തു. ഇനി ഞാനൊരു ഇരുപത് മിനിറ്റത്തേക്ക് തല കെട്ടി വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇരുപത് മിനിറ്റ് വെച്ച ശേഷം ഞാൻ തല കഴുകി. പ്രത്യേകിച്ച് സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല. ഈ ഉലുവയ്ക്ക് സാധാരണ സ്മെല്ലുണ്ടാവുന്നതാണ്. പക്ഷേ വെള്ളം മാത്രം എടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു സ്മെല്ലൊന്നും അധികം ഇല്ല. ഞാൻ ഷാമ്പു അങ്ങനെയൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.